ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും കരിവാരി തേക്കണം. ഇതിനു വേണ്ടി ചില ശക്തികൾ ആഴ്ചയിലൊരു വിഷയം എടുത്തിടും. അതിൻ്റെ ഭാഗമാണ് ഈ മുനവ്വറലി തങ്ങളുടെ മകളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ. ഒരിക്കലും മുസ്ലിം സ്ത്രീകൾ പള്ളിയിലേക്ക് പോകേണ്ടതില്ല, അങ്ങനെ ഇസ്ലാം അനുശാസിക്കുന്നില്ല. മകളങ്ങനെ പറഞ്ഞു, മുനവ്വറലി തങ്ങളത് തിരുത്തുകയും ചെയ്തു. ഇപ്പം ഹാലളിക ഒരു കൂട്ടറുണ്ട്. ഈ വഹാബി മൗദൂദി കുഞ്ഞാടുകൾ ഇങ്ങനെ ഹാലളി തുള്ളാണ്. മകള് പറഞ്ഞത് ശരിയാണ്, പിതാവ് മുനവ്വറലി പറഞ്ഞതാണ് തെറ്റ് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് കുടുംബം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയം, അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വസ്തു എന്നതിലപ്പുറം അവർക്ക് തങ്ങന്മാരിൽ വിശ്വാസമില്ല, മറ്റൊന്നുമില്ല. പാണക്കാട് കുടുംബത്തിൽ ഉപ്പാപ്പമാരായിട്ട് ഇതുവരെ വന്ന സന്താന പരമ്പരകളിൽ എവിടെയും സ്ത്രീകൾ പള്ളിയിലേക്ക് പോയതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? പറ്റൂല. ആ പാരമ്പര്യത്തിൽ വളർന്ന മുനവ്വറലി തങ്ങൾക്കും അത് തിരുത്തേണ്ടി വരും. ഇപ്പോൾ ഇനി വരും തലമുറ എന്താകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതുവരെയുള്ള സയ്യിദന്മാരുടെ പരമ്പര എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ത്രീ പള്ളിയിലേക്ക് പോയതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റൂല. അതേ വാദം മുനവ്വറലി തങ്ങൾ പറഞ്ഞെന്ന് മാത്രം. ഇപ്പോൾ മുനവ്വറലി തങ്ങളോടൊപ്പമാണ് സുന്നി സമൂഹം നിൽക്കേണ്ടത്. വെറുതെ അനാവശ്യ ചർച്ചകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. സംഗീസം നമ്മുടെ അടുക്കളയിലാണുള്ളത്. ഒരു ഭാഗത്ത് വഹാബി മൗദൂദി കുഞ്ഞാടുകൾ സുന്നിസത്തെ തകർക്കാൻ വേണ്ടി എന്ത് ശ്രമവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മൾ വെറുതെ എന്തിനാണ് ഈ ചർച്ച ചെയ്യുന്നത്? ഈ കോലും പിടിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ ഏതെങ്കിലും നല്ല പർദ്ദയിട്ട മൊഞ്ചുള്ള മുസ്ലിം പെൺകുട്ടികളുണ്ടോ നോക്കിയിട്ട് ആ കോളേജുകളിൽ പോയിട്ട് ഈ RJ Ananthu ഏഷ്യാനെറ്റിലെ ചിലപ്പോഴിങ്ങനെ മൈക്കെടുത്ത് പോയിട്ട് അത് നിങ്ങളെ പിതാവ് ചെയ്തത് ശരിയാണോ, നിങ്ങൾ ഇസ്ലാമിൽ ഇങ്ങനെ ബുർക്ക് ധരിക്കുന്നത് ശരിയാണോ, ഇങ്ങനെ ഇസ്ലാമിനെ കരുവരുത്തേക്കാൻ വേണ്ടി മാത്രം ഒരു കുന്തെടുത്ത് പോകുന്ന ചില ടീമുകളുണ്ട്. അവരവിടെ വിട്ടേക്കുക. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളത് ചർച്ച ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ ചർച്ചയിലേക്ക് നമ്മ പോകാതിരുന്നാൽ മാത്രം മതി. മറ്റൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഇപ്പോൾ വഹാബികൾ പറയുന്നുണ്ടല്ലോ, മുസ്ലിം സ്ത്രീകൾ പള്ളിയിലേക്ക് പോകണമെന്നാണ് ഇസ്ലാം പറയുന്നത്. നാളെ ഇതുവരെയായിട്ട് കേരള ചരിത്രത്തിൽ പോട്ടെ, ഇന്ത്യൻ ചരിത്രത്തിൽ എവിടെയെങ്കിലും വഹാബികൾ തെളിയിക്കണം, എല്ലാ വഖത്തിലും എല്ലാ നിസ്കാരത്തിലും നിങ്ങളുടെ പള്ളിയിലെത്തുന്ന സ്ത്രീകളുള്ള ഏതെങ്കിലും പള്ളി നിങ്ങൾ മെൻഷൻ ചെയ്യൂ ഈ വീഡിയോക്ക് താഴെ. ഇനി ജുമയ്ക്ക് വന്നേക്കാം, യാത്രക്ക് പോകുമ്പോൾ അത് നമ്മുടെ സ്ത്രീകളും നിസ്കരിക്കാൻ വേണ്ടി പള്ളിയുടെ സൈഡ് ഭാഗത്തുള്ള റൂമുകളിൽ നിസ്കരിക്കാറുണ്ട്. അങ്ങനെ തീരെ പള്ളിയിലേക്ക് പള്ളി കണ്ടുകൂടാ എന്നൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ലല്ലോ. പരസ്ത്രീ പുരുഷ ബന്ധങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പുരുഷനുമായിട്ടുള്ള ഇടകലർന്നുള്ള ജീവിതം എന്നതാണ് ഇസ്ലാം വിലക്കിയിട്ടുള്ളത്.
അത് നമ്മളെപ്പോഴും ഇല്ല, അത് പാടില്ല എന്ന് തന്നെയാണ് പറയും. അതുകൊണ്ട് എല്ലാവരും കൂടി സുന്നസത്തിനെതിരെ മെക്കിട്ട് കയറുന്നതിന്റെ രീതിയാണ് ഇപ്പോൾ പാണക്കാട് മുനവ്വറലി തങ്ങൾക്കെതിരെയുള്ള സംസാരം എന്ന് പറയുന്നത്. സുന്നി സമൂഹം തങ്ങളോടൊപ്പം ഇപ്പോൾ നിൽക്കണം. ഇനി നാളെ അത് വാദങ്ങൾ മാറാം. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ വന്നൊരു പോസ്റ്റർ നമ്മുടെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെയാണ്. 16 വയസ്സുള്ള ഒരു കുട്ടി പറഞ്ഞ കാര്യത്തിൽ അത് വിവാദമാക്കേണ്ടതില്ല, സൈബർ ആക്രമണം ശരിയല്ല. സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ, നിങ്ങൾ ഒരു കാര്യം കൂടി പറയണം. നിങ്ങളുടെ മുനവ്വറലി തങ്ങൾക്കെതിരെ സംസാരിക്കുന്ന വഹാബി ചില കുഞ്ഞാടുകളുണ്ട്, അവർക്കെതിരെ നിങ്ങൾ പറയണം. അപ്പോഴേ പാണക്കാട് തറവാടിന്റെ യഥാർത്ഥമായ മഹിമ ഈ സമൂഹം ആഗ്രഹിക്കുന്ന രീതിയിൽ വരുന്നുള്ളൂ എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കാം.